Hi guys, welcome back to my channel. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ നാളെ പറക്കാൻ പോവാണ് ഗൈസ്. ഞാൻ ദുബായിലോട്ട് പോവാണ്. ദുബായ് ഷാർജ. എൻ്റെ ഹസ്ബൻഡ് അവിടെയാണ്. ഞാൻ അങ്ങോട്ട് പോവാണ്. നാളെ മോർണിംഗാണ് ഫ്ലൈറ്റ്. അപ്പം ഇപ്പം അതാ അവിടെ ഇപ്പം പെട്ടിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, ലഗേജൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം.
ഇതപ്പം അവിടെ പെട്ടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സമയം പന്ത്രണ്ടര കഴിഞ്ഞിട്ടോ. അപ്പം ഇത്രയും ലേറ്റ് ആയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നാളെ മോർണിംഗ് ആണല്ലോ പോകുന്നത്. അപ്പോൾ മോർണിംഗ് എല്ലാവർക്കും വരാൻ പറ്റില്ല. അപ്പം ഇന്ന് എല്ലാവരും രാത്രിയാണ് എല്ലാവരും വന്നത്. ഹസ്ബൻഡ് വീട്ടുകാരും ഉമ്മയും നാത്തൂസൊക്കെ വന്നത് രാത്രിയാണ്. അപ്പം എല്ലാവരും വന്ന് പോയപ്പോഴത്തേന് ലേറ്റായി. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ച് കിട്ടുമ്പോഴത്തേന് ലേറ്റായി പോയിട്ടോ. പിന്നെ എയർപോർട്ടിലോട്ട് വരുന്നത് ഉപ്പയും ഉമ്മയും പിന്നെ നാത്തും ബേബിയാണ്. വേറെ ആരുമില്ല വീട്ടിൽ. ഞങ്ങൾ നാല് പേരും കൂടിയാട്ടോ പോകുന്നത്. നമുക്ക് ഇവിടുന്ന് എയർപോർട്ടിലോട്ടുള്ള ഒരു ഒന്നൊന്നര മണിക്കൂർ ദൂരം ഉണ്ടാവും കേട്ടോ. നമുക്ക് നമ്മളൊരു ഏഴ് മണി ഏഴേകാലാകുമ്പോഴത്തേന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ചെറുതായിട്ടൊരു ഉറക്കമൊക്കെ ഉറങ്ങി കേട്ടോ. വണ്ടി കയറി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേന് നമ്മൾ എയർപോർട്ട് എത്തി ഗൈസ്. നമ്മൾ കോഴിക്കോട് കരിപ്പൂരിൽ നിന്നാട്ടോ നമ്മൾ കയറുന്ന. നമ്മളവിടെ എത്തിയ പാടെ നമ്മൾ ലഗേജ് ഒന്ന് തൂക്കി നോക്കി. കൂടുതലോ എന്തെങ്കിലും വരണ പ്രോബ്ലം ഉണ്ടോ നോക്കിയപ്പോൾ ജസ്റ്റ് കൂടുതലാണ്. ലഗേജിലും ഒരു കിലോ കൂടുതലാണ്, കയ്യിലും ഒരു കിലോ കൂടുതലാണ്. എനിക്ക് ലഗേജ് മുപ്പതും കൈ ഏഴുമാണ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. തൂക്കി തൂക്കി നോക്കിയപ്പോൾ മുപ്പത്തി ഒന്ന് തൊള്ളായിരം എങ്ങാണ്ട് ലഗേജിലുണ്ടായിരുന്നു. കയ്യിൽ എട്ടേ സംതിങ്ങും ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് കിലോ കൂടുതലാണ്. നമ്മൾ ഈ ബോർഡിംഗ് പാസ്സൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നമ്മളെ സ്വന്തം ലഗേജ് തന്നെ നമ്മളെടുത്ത് പൊന്തിച്ചൊക്കെ വെക്കണമല്ലോ. അപ്പോൾ അപ്പോൾ നമുക്ക് വെയിറ്റ് കൂടുതലായതുകൊണ്ട് ഇപ്പോൾ നമുക്ക് അവിടുന്ന് ഒരു സ്റ്റാഫിനെ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നിരുന്നു. അപ്പോൾ ആ സ്റ്റാഫ് പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് കയറി നോക്കാം, നമുക്ക് അവിടെ വെച്ചിട്ട് റെഡിയാക്കാന്ന് പറഞ്ഞ് മൂപ്പര് പറഞ്ഞ ധൈര്യത്തിൽ മൂപ്പര് കൂടെ അങ്ങനെ കയറിപ്പോയി ഉള്ളിലോട്ട്. അങ്ങനെ ഉമ്മാനോടും ഉപ്പാനോടും നാത്തൂനോടൊക്കെ യാത്ര പറഞ്ഞ് ഞാൻ കയറി ഗൈസ്. എല്ലാവർക്കും സങ്കടമൊക്കെ ഉണ്ട്. കാരണം ഞാൻ എല്ലാ പ്രാവശ്യം പോവലും വിസിറ്റിംഗ് വിസ രണ്ട് മാസം മൂന്ന് മാസം ആറ് മാസം അങ്ങനെയൊക്കെ പോവല്. ഇതിപ്പോൾ നമ്മൾ ഫാമിലി വിസ എടുത്തും കണ്ടാ പോകുന്നത്. രണ്ട് വർഷത്തേക്ക് നമ്മൾ ജോലിനൊക്കെ ജോലി ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. അപ്പം പിന്നെ നമുക്ക് രണ്ട് കൊല്ലത്തിന് പാരൻസിനൊന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പം അതിൻ്റെയൊക്കെ വിഷമമൊക്കെ ഉണ്ട്. അങ്ങനെ ഗൈസ് ഉള്ളിലെത്തി. ബോർഡിംഗ് പാസ് എടുക്കണ അവിടെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ നമ്മൾ നേരത്തെ എത്തിയിരുന്നു, വലിയ തിരക്കൊന്നുമില്ല.
അപ്പോൾ ഗൈസ്, അവിടെ തൂക്കിയപ്പോൾ ലഗേജ് നമ്മൾ ഒരു കിലോനൊക്കെ എക്സ്ട്രാ വന്നുകൊണ്ട് അവർ നൈസായിട്ട് കയറ്റി വിടുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പം ഭയങ്കര ഇതാന്ന് തോന്നുന്നു, സ്ട്രിക്റ്റാന്ന് തോന്നുന്നു. അവർ പറഞ്ഞു ലഗേജിൽ നിന്ന് ലഗേജിൽ നിന്ന് ഹാൻഡിൽ നിന്നും എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞു. രണ്ടിന്നും എടുത്തിട്ട് ഓരോ കിലോ എടുത്ത് മാറ്റണം, അല്ലാതെ നടക്കൂല എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം രണ്ടിന്നും ഓരോ കിലോ എടുത്ത് നമ്മൾ മാറ്റി. എന്നിട്ട് തൂക്കിയപ്പോൾ ഇങ്ങോട്ടും തൂക്കിയപ്പോൾ തന്നെ മുപ്പത്തി സംതിങ് ഉണ്ടായിരുന്നു. മുപ്പത്തൊന്നിൻ്റെ അടുത്ത് ഇങ്ങോട്ടും ഉണ്ടായിരുന്നു ഹാൻഡിൽ, അല്ല ലഗേജിൽ. കയ്യിൽ ഏഴ് സംതിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല പറഞ്ഞ് കയറ്റി വിട്ട്. അങ്ങനെ മൂപ്പര് പറഞ്ഞ് എടുത്ത് മാറ്റിയ സാധനം ഞാൻ പുറത്തേക്ക് ഉപ്പാൻ്റെ കയ്യിൽ കൊടുക്കാൻ വിചാരിച്ചു. മൂപ്പര് പറഞ്ഞു കൊടുക്കണ്ട, അത് കയ്യിൽ വെച്ചോ, എന്നിട്ട് ഇവിടുന്ന് എമിഗ്രേഷനും മറ്റേ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞതിന് ശേഷം നിൻ്റെ ബാഗിലോട്ടെടുത്ത് കയ്യിലത്തെ ബാഗിലോട്ടെടുത്ത് വെച്ചാൽ മതി. അഥവാ അതിൻ്റെ മുന്നേ ആരെങ്കിലും കയ്യിൽ ഇതിലെന്താന്ന് ചോദിച്ചാൽ നിനക്ക് മുകളിൽ പോയിട്ട് കഴിക്കാനുള്ള ഫുഡാന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഗൈസ് പോയി. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് നമ്മൾ മുകളിൽ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ഒരുപാട് നേരം നമ്മളിവിടെ പോസ്റ്റായി പോയി. ഒരു രണ്ടര മൂന്ന് മണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്ത്. കാരണം നമ്മൾ നേരത്തെ എയർപോർട്ടിൽ നേരത്തെ എത്തിപ്പോയി. നമ്മൾ ട്രാഫിക്കൊക്കെ ഉണ്ടാവും വിചാരിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയത്. പക്ഷേ എയർപോർട്ടിൽ നേരത്തെ എത്തി. വേറെ ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എയർപോർട്ടിൽ നേരത്തെ എത്തി. അതുപോലെ നമ്മളെ പ്രൊസീജിയറും കാര്യങ്ങളും ബോർഡിംഗ് പാസും എമിഗ്രേഷനും ഒക്കെ നേരത്തെ പെട്ടെന്ന് തീർന്നു. കാരണം ആ തിരക്കില്ലായിരുന്നു. നമ്മൾ നേരത്തെ എത്തിയോണ്ട് അധികം ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് വേഗം കഴിഞ്ഞു. നമ്മൾ മുകളിൽ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടിയിരുന്നു. ഒരു മൂന്ന് മണിക്കൂറോളം നമ്മളവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ശോകം അടിച്ചു പോയി ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാണ്. എന്റെ ലഗേജ് ഭയങ്കര വെയിറ്റ് ആട്ടോ കയ്യിൽ. നമ്മൾ ഫ്ലൈറ്റ് കയറുന്ന വരെ നമ്മൾ ലഗേജ് കയ്യിൽ പിടിക്കണമല്ലോ. പത്ത് പന്ത്രണ്ട് കിലോ കയ്യിൽ തന്നെ വന്നിരിക്കുന്നത് ഭയങ്കര വെയിറ്റാണ്. നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് ഗൈസ്. ഇവിടെ വന്ന് ഫ്ലൈറ്റ് കയറാൻ വന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു പത്ത് മിനിറ്റോളം ഇവിടെ ഈ ലഗേജ് പിടിച്ച് ഇങ്ങനെ നിൽക്കേണ്ടി വന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഫൈനലി നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാണ് ഗൈസ്. ഞാൻ ഇവിടുന്ന് ലഗേജ് നമ്മൾ ഹാൻഡ് ലഗേജ് സാധാരണ ചെക്ക് ചെയ്യലുണ്ട്. മുന്നേ പോയപ്പോഴൊക്കെ ചെക്ക് ചെയ്തിരുന്നു. ഹാൻഡ് ലഗേജിൻ്റെ ഉള്ളിൽ കൈയിട്ട് നോക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കും. പക്ഷെ ഇപ്രാവശ്യം അത് നോക്കിയില്ല കേട്ടോ, എന്താ അറിയില്ല. ഇപ്രാവശ്യം അതിൻ്റെ ചെക്കിങ് ഉണ്ടായിരുന്നില്ല. ഗൈസ്, ഇതാണ് നമ്മൾ കയറാൻ പോകുന്ന ഫ്ലൈറ്റ്. നമ്മൾ നേരെ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാണ് ഗൈസ്. ഞാൻ അങ്ങനെ വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ വരുമായിരുന്നേ. അപ്പോൾ അവിടെ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോകുന്ന അവിടെ വേ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാറ് പറഞ്ഞു, മോളെ നോ വീഡിയോ മോളെ എന്ന് പറഞ്ഞ് കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചു. ഞാൻ വേഗം വീഡിയോ ഓഫാക്കിയിട്ടു ഗൈസ് അവിടുന്ന്. ചിലവർക്ക് വീഡിയോ എടുക്കണ വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ.
ഗൈസ്, ഈ സാറാട്ടോ പറഞ്ഞ നോ വീഡിയോ. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ കട്ടാക്കി. അങ്ങനെ ഗൈസ്, നമ്മളിതാ ഫ്ലൈറ്റിലോട്ട് കയറി. ഞാൻ എൻ്റെ സീറ്റ് നമ്പർ നോക്കുകയാണ് കേട്ടോ. എൻ്റെ സീറ്റ് നല്ല ബാക്കിലാട്ടോ, ഒറ്റ ബാക്കിലാണ് എടുക്കുന്നത്. ഫൈനലി നമ്മൾ ഫ്ലൈറ്റിൽ കയറി ഗൈസ്. ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ടും നമുക്ക് അരമണിക്കൂറോളം നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലും പോസ്റ്റായി പോയി. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഫ്ലൈറ്റ് എടുക്കാനും കുറച്ച് ഡിലേ ആയിപ്പോയി. അങ്ങനെ ഫൈനലി നമ്മൾ പറക്കാൻ പോവാണ് ഗൈസ്. സീറ്റ് ബെൽറ്റൊക്കെ ഇടാൻ പറഞ്ഞു നമ്മളോട്.
Your care. Your life jacket is under your seat. If in an emergency the aircraft has to land on water, then wear your life jacket like this. Clip on the waistband around your waist and pull it tight. Pull the red tag to inflate your life jacket. Do not inflate your life jacket.
Flight കയറിയതേ guys ഓർമ്മയുള്ളൂ. കയറിയ പാടന്നെ ഉറങ്ങിപ്പോയി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. തലേന്നൊന്നും ഉറങ്ങാൻ പറ്റിയില്ല. അതുപോലെ എയർപോർട്ടിൽ കുറേ നേരം പോസ്റ്റായി, ഫ്ലൈറ്റിലും പോസ്റ്റായി. അതേപോലെ നോമ്പിൻ്റെ ക്ഷീണം എന്നൊക്കെ കൂടായിട്ട് ഫ്ലൈറ്റ് കയറിയ പാടെ കിടന്നുറങ്ങി. മൂന്ന് നാല് മണിക്കൂർ ഉറങ്ങിയോണ്ട് നമുക്ക് ഇതിൻ്റെ എന്താ പറയുക, ഫ്ലൈറ്റിൽ ഇരി നാല് മണിക്കൂർ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. പക്ഷെ ഉറങ്ങിയോണ്ട് നമ്മളിതൊന്നും അറിഞ്ഞില്ല. പിന്നെ നമ്മൾ ഉണർന്നപ്പോഴത്തേന് ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ചെയ്തു. നമ്മൾ കറക്റ്റ് സമയം ആ നാല് മുക്കാ നാല് മുക്കാൽ മണിക്കൂർ എങ്ങാണ്ട് ഉണ്ടായിരുന്നു നമുക്ക്. ആ സമയം മൊത്തം നമ്മൾ ഉറങ്ങിയോണ്ട് നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി ഇവിടെ ലാൻഡ് ചെയ്തു. ഞാൻ ഷാർജ എയർപോർട്ടിലാട്ടോ ലാൻഡ് ചെയ്തത്. ഇവിടെ അങ്ങനെ വലിയ പോസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് ലഗേജ് കിട്ടണ അവിടെ കുറച്ച് നേരം പോസ്റ്റായി പോയി. അതല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് റെഡി ആയിട്ടോ. രണ്ടര മണിക്കായിരുന്നു നമ്മളെ ലാൻഡിങ്. ഞാനൊരു മൂന്ന് മണി ഒക്കെ ആയപ്പോൾ തന്നെ ഞാൻ പുറത്തോട്ട് ഇറങ്ങിക്കണ്, എയർപോർട്ടിൻ്റെ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുന്നത്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. നോമ്പും അല്ലേ, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ട്രോളി ഇങ്ങോട്ട് ഉന്തിങ്ങാണ്ട് ഇങ്ങോട്ട് വരാനും കൂടി വെയ്ക്കില്ലായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ ഇങ്ങോട്ട് എത്തി. ഫൈനലി എൻ്റെ ജംഷുവിനെ കണ്ടു. അതാ എൻ്റെ ജംഷു എൻ്റെ ഹസ്ബൻഡാണ്. ഞങ്ങളിപ്പോൾ ഒരു നാല് മാസത്തിന് ശേഷമാണ് കാണുന്നത്. കാരണം നാല് മാസം മുന്നേ ആള് നാട്ടിലോട്ട് വന്നിരുന്നു കേട്ടോ. ലീവിന് നാട്ടിലോട്ട് വന്ന് തിരിച്ചു പോയതിന് ശേഷമാണ് ഞാനിങ്ങോട്ട് വരുന്നത്.
അപ്പോൾ ഗൈസ്, ഇനിയൊരു രണ്ട് വർഷം ഞാനിവിടെ ഉണ്ടാവും. ഗൈസ്, ഞങ്ങളിപ്പോൾ നേരെ റൂമിലോട്ട് പോവുകയാണ്. റൂമിലോട്ട് പോയിട്ട് എന്റെ ലഗേജൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ ജംഷുവിന്റെ ലഗേജ് റൂമത്തെ ലഗേജ് നമ്മളിങ്ങോട്ട് ഷിഫ്റ്റ് ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ ഫാമിലി റൂമിലോട്ടല്ലോ മാറുന്നത്. അപ്പോൾ ഹസ്ബൻഡിന്റെ റൂമത്തെ ലഗേജൊക്കെ നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നോമ്പുറക്കാനായി, ബാങ്ക് കൊടുക്കാനായിക്കുന്ന ബാങ്ക് കൊടുക്കാൻ മൂന്ന് മിനിറ്റ് എങ്ങാണ്ടുള്ളൂ. അപ്പം നമ്മൾ പുറത്തോട്ട് ഇറങ്ങി നോമ്പുറക്കാൻ വേണ്ടി പോവുകയാണ്. എന്റെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.